പാലക്കാട് കരോള് തടസ്സപ്പെടുത്തി. എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? പാലക്കാട് കുറേ അത് അതിനെക്കുറിച്ച് വിശദീകരണം പാലക്കാട് ബിഷപ്പ് തന്നെ പറഞ്ഞു. സഭയോ പള്ളിയോ അറിഞ്ഞിട്ടുള്ള കരോളല്ല. ആ കരോള് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കുറേ ആളുകൾ അവിടെ പ്രാദേശികമായ എന്തോ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തമ്മിലുണ്ടാകിയ കലഹത്തിൽ അവിടെയും പറയുന്നു പാലക്കാട് കരോള് ആർ എസ് എസ് തടസ്സപ്പെടുത്തി. ആർ എസ് എസ് ഞാൻ വെല്ലുവിളിക്കുന്നു, ആർ എസ് എസും ബി ജെ പിയുമായി ആ സംഭവത്തിന് യാതൊരു ബന്ധവുമില്ല. പ്രാദേശികമായി അവിടെ അത് ബിഷപ്പ് പറയാണ് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ബിഷപ്പ് പറഞ്ഞൊരു വിഷയത്തിന് മേലാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ ഈ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്.
എൻ്റെ പൊന്ന് ഷോൺ ജോർജ്, അപ്പനേക്കാൾ കഷ്ടമായി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ കാര്യങ്ങൾ. എങ്ങനെയാണ് നിങ്ങൾക്ക് ക്രൈസ്തവ സംരക്ഷകരാണെന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകി നാറേണ്ടി വരുന്നത്? പാലക്കാട് കരോൾ സംഘങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ പിടിയിലായവൻ്റെ രാഷ്ട്രീയവും അയാൾ ഏത് തരം രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ആളാണെന്ന് നമുക്ക് കൃത്യമായി മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കണ്ടതാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ പറയാണ് കരോള് നടന്നിട്ടില്ല, അത് ഔദ്യോഗിക കരോളല്ല, അത് പാലക്കാട്ടെ വേറെ ചില ആളുകൾ സി പി എമ്മുകാർ നടത്തിയ കരോളാണെന്നൊക്കെ. എന്നിട്ട് കരോൾ സംഘത്തിന് നേരെ നടന്ന ആക്രമണത്തെ ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുകയാണ്. നിങ്ങൾ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ് പോലും. എൻ്റെ പൊന്നു ഷോൺ ജോർജ്, ഇങ്ങനെ ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകി നാറല്ലേ? എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഈ രാജ്യം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മാത്രമല്ല, മറ്റ് പല സംസ്ഥാനങ്ങളിലും ഈ ദൃശ്യങ്ങളൊക്കെ പിന്നെ വെറുതെ ഫാൻസി ഡ്രസ്സ് കളിച്ച് വന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഈ ദൃശ്യങ്ങളൊക്കെ രാജ്യത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന് ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന വേട്ടയുടെ ഭാഗമായി, ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന കടന്നാക്രമണങ്ങളുടെ ഭാഗമായിട്ടുണ്ടായി വരുന്നതാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഒരു തീവ്ര സംഘപരിവാർ അനുകൂലി ഇന്നലെ പാലക്കാട് കരോൾ സംഘങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. അതിനെപ്പോലും വല്ലാത്ത രീതിയിൽ ന്യായീകരിച്ച് വക്രീകരിച്ച് മെഴുകേണ്ടി വരുന്ന ക്രൈസ്തവ സംരക്ഷകരെന്ന് സ്വയം അവകാശപ്പെടുന്ന ഷോൺ ജോർജിന്റെയും ക്രിസംഖികളുടെയും ഒക്കെ അവസ്ഥ എത്രത്തോളം തരം താണ് പോയിരിക്കുന്നു എന്നാണ് ആദ്യം പറയാനുള്ളത്. ഇനി ഷോൺ പറഞ്ഞിട്ടുള്ള ബാക്കി ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ചില മുഖംമൂടികൾ വലിച്ചു കീറപ്പെടുകയാണ്, ചില കപട നാട്യങ്ങൾ തുറന്നു കാട്ടപ്പെടുകയാണ്. ഞങ്ങൾ ക്രൈസ്തവരുടെ സംരക്ഷകരാണെന്ന് പറയുന്നവരുടെ ഉടുമുണ്ടഴിഞ്ഞു പോകുന്നതിന് സമാനമായിട്ടുള്ള ചില വർത്തമാനങ്ങളാണ് ഇനി ഷോണിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. നമുക്ക് കേൾക്കാം.
ക്രിസ്മസ് കരോൾ നടത്തിയതാണ് സി കൃഷ്ണകുമാർ അല്പം മുമ്പ് പ്രസ്താവന കൊടുത്തത്. അതിനോട് നിങ്ങൾ പ്രതികരണം?
അതേന്നേ, അതല്ലേ പ്രശ്നം. ഞാനത് പറഞ്ഞ അല്ല, അവിടെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കോലം കെട്ടായിരുന്നു.
അത് മദ്യ മദ്യപിച്ചാണ് കരോൾ നടത്തിയത്. അല്ല,
കുറേ വീടുകളിൽ ചെന്നിട്ട് മാന്യമായ ഒരു കരോളായിരുന്നില്ല. അത് മാന്യമായ കരോളാണെങ്കിൽ പള്ളി അറിയണ്ടേ, അവിടെ രൂപത അറിയണ്ടേ?
പള്ളി.
അറിഞ്ഞ് മാത്രമാണ് കേരളത്തിൽ
അല്ല, പള്ളി അറിഞ്ഞ് പള്ളി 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 ഒരു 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 മിനിറ്റ്. പള്ളി അറിഞ്ഞ് കരോള് നടത്തണം, പള്ളി അറിഞ്ഞ് കരോള് നടത്തണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നടത്തുന്ന കരോൾ മാന്യമായിരിക്കണം, അല്ല അടിയിട്ട്.
അത് മാന്യമായിരുന്നില്ല. അപ്പോ പാലക്കാട്ടിലെ മാന്യമായിരുന്നില്ല.
അത് മാന്യമായില്ല, മാന്യമായിരുന്നില്ല, മാന്യമായിരുന്നില്ല. നാട്ടുകാർ നാട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ, നാട്ടുകാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അത്തരത്തിലൊരു കരോളാണ് അവിടെ നടന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം പറഞ്ഞില്ലേ അവിടെ മദ്യപിച്ചു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
പക്ഷെ നാട്ടുകാർ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിന്റെ ആരോപണമാണത്.
അദ്ദേഹം, ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്കറിയാൻ കഴിഞ്ഞത് ഒരു മാന്യമായ കരോളായിരുന്നില്ല അത്.
എൻ്റെ പൊന്ന് ഷോൺ ജോർജ്, നിങ്ങൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? വല്ല ധാരണയുണ്ടോ? ഇത് തന്നെയാണ് പാൻ ഇന്ത്യൻ ലെവലിൽ ക്രൈസ്തവരുടെ ആഘോഷങ്ങൾക്ക് നേരെയും ക്രിസ്മസ് കരോളിന് നേരെയും ഒക്കെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നവർ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നതനുസരിച്ച് മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ അടി കിട്ടും. ഇത് തന്നെയാണ് നിങ്ങളും പറയുന്നത്. മര്യാദയ്ക്ക് കരോൾ നടത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ മാന്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ അടി കിട്ടുമെന്ന്. അപ്പൊ കരോൾ സംഘങ്ങൾ ഞങ്ങളുടെ ചട്ടക്കൂടിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ ഞങ്ങൾ തല്ലും, അല്ലെങ്കിൽ മാന്യത എന്താണ് കരോൾ സംഘങ്ങൾക്ക് വേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നല്ലേ ഷോണി പറയുന്നതിൻ്റെ അർത്ഥം? ക്രിസ്ത്യൻ ഔട്ട്റീച്ച് അല്ലോ, അങ്ങനെ എന്തോ അല്ലേ നിങ്ങൾ മറ്റേ ഈ ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ബി ജെ പിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ നിലയിലാണ് ചിന്താഗതിയെങ്കിൽ വളരെ മോശമാണ് കേട്ടോ. ഇനി മറ്റൊന്നും കൂടി പറയട്ടെ, നല്ല നിലയ്ക്ക് ഇടപെട്ടില്ലെങ്കിൽ, മാന്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ അടി കിട്ടുമെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഈ സിദ്ധാന്തം പൂഞ്ഞാറുകാർ, കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾ ചില ആളുകളോട് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പൊ പൂഞ്ഞാർ ആശാനെന്നും പറഞ്ഞ് സ്വയം ഗീർവാണം അടിച്ചു നടന്നൊരു മുതലുണ്ട്. അദ്ദേഹം വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ നല്ല പെട കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണം ഷോണെ. അവിടെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒരു കരോള് നടത്തി, അതിൽ ബാൻഡിൽ സി പി എം എന്ന് കണ്ടപ്പോഴാണ് ഈ സംഘപരിവാർ അനുകൂലി ഹാലിളകി എന്നാണ് ഒരു കഥ. രണ്ടാമത്തെ കഥ, പാൻ ഇന്ത്യൻ ലെവലിൽ നിങ്ങളുടെ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, സംഘപരിവാർ അനുകൂലികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, വി എച്ച് പിയും ബജ്രംഗ് ദളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ ആക്രമണങ്ങളുടെ തുടർച്ച നമ്മുടെ നാട്ടിലും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തൻ ഒരു സംഘപരിവാർ അനുകൂലി നടത്തിയ ആക്രമണം എന്ന നിലയിലും പാലക്കാട്ട് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി പള്ളിയും രൂപതയും ഒന്നും അറിയാതെ നടത്തുന്ന കരോളുകൾ കരോളല്ല എന്നൊക്കെ പറയാൻ താൻ ആരുവാ? താൻ ആരാ? അങ്ങനെയാണോ കേരളത്തിലെ കരോളുകൾ നടത്തുന്നത്? ഇവിടെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ, കുട്ടികളുടെ സംഘങ്ങളുടെ നേതൃത്വത്തിൽ, പല വീട്ടുകാരുടെ നേതൃത്വത്തിലൊക്കെ കരോള് നടക്കാറുണ്ട്. അതൊക്കെ ക്രിസ്ത്യാനിറ്റിയോടുള്ള ആദരവോടുകൂടി തന്നെയാണ് നടക്കാറ്. അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ആളുകൾ അംഗീകരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് നോട്ടീസ് കിട്ടിയാൽ മാത്രമേ അത് ഔദ്യോഗിക കരോളാകുമെന്നൊന്നുമില്ല. കരോളിന് അങ്ങനെ ഔദ്യോഗിക അനൗദ്യോഗികമൊന്നുമില്ല. അങ്ങനെ സ്പ്ലിറ്റ് ഉണ്ടാക്കല്ലേ. നിങ്ങൾ ഈ പറയുന്ന പോലെ എന്താണ് സി പി എമ്മുകാർക്ക് കരോള് നടത്തിക്കൂടെ? ക്രൈസ്തവരോടുള്ള ബഹുമാന സൂചകമായിട്ട്, അല്ലെങ്കിൽ ക്രിസ്മസ് ആഘോഷം ഈ നാടിൻ്റെ ആഘോഷമാണെന്ന നിലയിൽ മതനിരപേക്ഷ കേരള സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ അവരുടെ ക്ലബ്ബുകൾക്ക്, അവരുടെ ആളുകൾക്ക് ഇവിടെ കരോള് നടത്തുന്നതിന് എന്താണ് കുഴപ്പം? ഇതേ ചോദ്യമാണ് നിങ്ങൾ അവിടെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കരോള് നടത്തുന്നത്, ഇത് ഹിന്ദുരാഷ്ട്രമല്ലേ എന്ന്. ഏതാണ്ട് ആ ലൈനിലാണ് പോകുന്നത് കാര്യങ്ങൾ. ഇനി അടുത്ത വെടി നോക്കാം ഷോണിൻ്റെ.
ക്രൈസ്തവ വിരുദ്ധരാക്കുന്ന ഈ നിലപാട്. മാത്രമല്ല, ഇലക്ഷനൊക്കെ ഇലക്ഷൻ അടുക്കുമ്പോൾ കേരളത്തിലുള്ള നേതാക്കന്മാർ വടക്ക് നോക്കി യന്ത്രങ്ങളായി മാറുകയാണ്, വടക്കോട്ട് നോക്കിയിരിക്കുകയാണ്. സ്വന്തം നാട്ടിൽ എന്ത് നടക്കുന്നു, സ്വന്തം നാട്ടിൽ എന്താണ് വിഷയം? ക്രൈസ്തവരോട് ഇത്രയേറെ സ്നേഹമുള്ള കോൺഗ്രസ് ക്രൈസ്തവർക്കുള്ള ആകെയുള്ള സംവരണം എന്താ? E W S. ആ ഇ ഡബ്ല്യു എസിനെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നാൽ അതിലൊരു നിലപാടൊന്ന് മാറ്റാമോ കെ സി വേണുഗോപാൽ? അപ്പോൾ മുഖ്യധാരാ വിഷയങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ബംഗ്ലാദേശ് ഉൾപ്പെടെ, ഇന്നറിയാം, ഇന്ന് നിങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്നു, ഡൽഹി അതിനുവേണ്ടി വലിയ പ്രക്ഷോഭം ഇവിടെ നടക്കുന്നത്. റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പ്രതികരിച്ചു.
അല്ലല്ലല്ല മോനെ, അവിടെ നിൽക്ക്. എങ്ങോട്ടായി പോകുന്നത്? ബംഗ്ലാദേശിലേക്കോ? നിങ്ങൾ ആരാണ്? നമ്മുടെ വിദേശകാര്യ മന്ത്രി മന്ത്രിയോ അല്ലെങ്കിൽ വേറെ അന്താരാഷ്ട്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും വകുപ്പിന്റെ തലവനോ? ഒന്നുമല്ലല്ലോ. ബി ജെ പി കേരള ഘടകത്തിന്റെ വൈസ് പ്രസിഡന്റ് അല്ലേ? ആ പദവി വെച്ചിട്ട് ഇവിടെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ പോരെ? അല്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങൾ, ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് ബംഗ്ലാദേശിലേക്കും പാകിസ്ഥാനിലേക്കും ഓടുന്നത്? ഇതിന് ഉത്തരം പറഞ്ഞിട്ട് പോ. നിങ്ങളെന്തിനാണ് ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? രാജ്യത്തിന്റെ നിലപാട് അവിടെ ഭരിക്കുന്നവര് ചെയ്തോളും, ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ പറ. അത് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ് ഇലക്ഷൻ എടുക്കുമ്പോൾ ക്രൈസ്തവ വിരുദ്ധത പ്രകടിപ്പിക്കാൻ നോക്കുകയാണെന്ന്. എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? ഇലക്ഷൻ എടുക്കുമ്പോൾ ക്രിസ്ത്യാനികളുടെ വീട്ടിലേക്ക് കേക്കുമായിട്ട് ഓടും, എന്നിട്ട് ഇലക്ഷൻ കഴിയുമ്പോൾ അതേ ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങൾ തടയും, ക്രിസ്ത്യാനികളുടെ പള്ളിയിൽ വരെ കയറി ആക്രമിക്കും, എന്നിട്ട് ഞങ്ങൾ ക്രൈസ്തവർക്കൊപ്പമാണ് എന്ന് ഗീർവാണം അടിക്കും. ഇതല്ലേ ഇപ്പോൾ ഇവിടെ കേരളത്തിലെ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുവരെ രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള കാസ പോലുള്ള സംഘടനകൾ, നിങ്ങളടക്കമുള്ളവർ ഈ വിഷയത്തെക്കുറിച്ച് ഔദ്യോഗികമായിട്ട് എന്താണ് ക്രൈസ്തവർക്ക് നേരെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ യാഥാർത്ഥ്യം, ആ വിഷയത്തിൽ നടപടികൾ സ്വീകരിച്ചോ? അതുപോലെ തന്നെ കേരളത്തിൽ കരോൾ സംഘത്തിന് നേരെ നടന്ന ആക്രമണം, അതുപോലെ കേരളത്തിലടക്കം വി എച്ച് പി പറഞ്ഞിട്ടുണ്ട് ഹിന്ദുക്കൾ ക്രിസ്മസ് ആഘോഷിക്കരുത്, കേക്ക് കഴിക്കരുത്, സ്റ്റാർ തൂക്കരുത് എന്നൊക്കെ. ഇതൊക്കെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്? ഇതിനുള്ള കൃത്യമായ മറുപടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾ പറയുന്നു ഉത്തരേന്ത്യയിലേക്ക് നോക്കണ്ടായിരുന്നു. എന്തേ ഉത്തരേന്ത്യ ഈ വടക്കെന്ന് പറയുന്നത് ഇന്ത്യയിലല്ലേ? അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ പറയണ്ടേ? അപ്പൊ നിങ്ങൾക്ക് അത് പറയാലോ, അപ്പൊ പിന്നെന്താ ബാക്കിയുള്ളവർക്കോട് സംസാരിച്ചൂടെ? ഇപ്പൊ വടക്ക് ഉണ്ടായതിന്റെ പല ആവർത്തനവും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. ബംഗ്ലാദേശി എന്ന് ആരോപിച്ചൊരു ഹിന്ദു യുവാവിനെ, പണി തേടി വന്നൊരു പാവപ്പെട്ട യുവാവിനെ തല്ലിക്കൂട്ടി നിങ്ങളുടെ തീവ്ര സംഘപരിവാർ അനുകൂലികൾ ഉൾപ്പെടെയുള്ള ആളുകൾ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ ഷോൺ ജോർജ്? രാജ്യത്ത് പലയിടത്തും ക്രിസ്ത്യാനികൾക്ക് നേരെ, അവരുടെ കച്ചവട സ്ഥാപനങ്ങൾക്ക് നേരെയും അവരുടെ ആഘോഷങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒക്കെ നേരെയും ഈ ക്രിസ്മസ് കാലത്ത് വ്യാപകമായി ആക്രമണം നടന്നുകൊണ്ടിരിക്കുക. ഇതേക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ പറയുന്നു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, നിങ്ങൾ എന്തിനാണ് വടക്ക് നോക്കി യന്ത്രങ്ങളാകുന്നതെന്ന്. ഇതൊക്കെ ഈ രാജ്യത്ത് നടക്കുന്നതാണ്, ഇതൊക്കെ ഈ രാജ്യത്തിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണ്, ഇതൊക്കെ പറയും, കാണും, പ്രതികരിക്കും, ഒക്കെ ചെയ്യും. നിങ്ങൾ പറയുന്ന ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുന്നത് മാത്രം കരോള്, നിങ്ങൾ പറയുന്ന ചട്ടക്കൂടിലുള്ളവർക്ക് മാത്രം ഇവിടെ ജീവിക്കാം എന്നൊക്കെ പറയുന്നത് പണ്ട് വിചാരധാരയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ആ പരിപാടിയാണ്. അതൊക്കെ നടപ്പാക്കാൻ ഈ ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക് രാജ്യം തന്നെ തെരഞ്ഞെടുത്താൽ അത് ജനങ്ങൾ സമ്മതിച്ചു തരണമെന്നില്ല മിസ്റ്റർ ഷോൺ ജോർജ് എന്നാണ് പച്ചയ്ക്ക് പറയാനുള്ളത്. ഇനി ഈ കാണുന്ന ദൃശ്യങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു അഭിപ്രായം നിങ്ങൾ പറയാൻ തയ്യാറായിട്ടുണ്ടോ?
ക്രിസ്മസ് ക്രിസ്മസിന്റെ വസ്ത്രവിധാനങ്ങൾ വിൽക്കുന്ന തെരുവോര കച്ചവടക്കാരുടെ നേരെ ആക്രമണം, അതുപോലെ ഒരു ബി ജെ പി നേതാവ് ഈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള, ഒരു വനിതാ നേതാവ് നടത്തിയിട്ടുള്ള ആക്രമണം, ഒരു വയ്യാത്തൊരു കുട്ടിയോട് നടത്തുന്ന ആക്രമണം. അപ്പൊ ഇന്ന് പുറത്തു വന്നിരിക്കുന്നു മധ്യപ്രദേശിൽ ഒരു പള്ളിയിൽ കയറിയിട്ട്, ക്രിസ്ത്യൻ പള്ളിയിൽ കയറിയിട്ട് സംഘപരിവാർ അനുകൂലികളുടെ ആക്രമണം. എത്രയെത്ര സംഭവങ്ങളായി. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലെ ക്രൈസ്തവർ ഒറ്റക്കെട്ടായി അവിടുത്തെ ഒരു നഗരത്തിൽ പ്രകടനം നടത്തുകയാണ്, ഞങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ട്. പലയിടത്തും ഉണ്ടെന്നേ. ഇതേക്കുറിച്ചൊന്നും നിങ്ങൾക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ലല്ലോ. നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ ഒരു തരത്തിലുള്ള ആക്രമണവും ബജ്രംഗ് ദളും വി എച്ച് പിയും തീവ്ര സംഘപരിവാർ അനുകൂലികളും നടത്തുന്നില്ല എന്ന്? അങ്ങനെ ഒരു ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ അങ്ങനെ നെഞ്ചിൽ വെച്ച് നിങ്ങൾ കൈവച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കാപ്പാട്ട കാപട്യത്തിന്റെ ഉസ്താദാണ് എന്ന് ജനങ്ങൾ പറയും. ഇനി ബാക്കി നോക്കാം,
എവിടെയൊക്കെ ഇഷ്യൂസ് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ടോ, ഇഷ്യൂസ് ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷേ എവിടെയൊക്കെ വന്നിട്ടുണ്ടോ അവിടെയൊക്കെ കൃത്യമായി ഇടപെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ അല്ല, എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്നുള്ള വലിയ മെസ്സേജാണ് ഞങ്ങളുടെ പാർട്ടി നേതൃത്വം ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ല, എല്ലാവരെയും ഒരുമിച്ച് നിർത്തണമെന്നുള്ള വലിയ മെസ്സേജ് ആണ് ഞങ്ങളുടെ നേതാവ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങളതനുസരിച്ച് പോകുന്നവരാണ്. ഇത്
ഒന്ന് നോക്കുക. ഇഷ്യൂ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എല്ലാത്തിനും പരിഹാരം കണ്ടിട്ട് എന്ത് ഇഷ്യൂവിനാണ് പരിഹാരം കണ്ടിരിക്കുന്നത്? ഈ പറയപ്പെടുന്ന ആക്രമണങ്ങളുടെ വിഷയങ്ങളിൽ എവിടെയാണ് ഈ പ്രതികളെ ശിക്ഷിച്ചിട്ടുള്ളത്? എവിടെയാണ് നിങ്ങൾ ഇതിനെ തള്ളി പറഞ്ഞിട്ടുള്ളത്? ഇതുവരെ ഇപ്പോഴും ഷോൺ ജോർജോ നിങ്ങളുടെ ക്രിസ്ത്യൻ ഔട്ട്റീച്ച് അല്ലോ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അനൂപ് ആന്റണിയോ അനിൽ ആന്റണി കുറെ ഉണ്ടല്ലോ, ഈ പറയുന്ന ആളുകളൊന്നും ഈ ആക്രമണങ്ങൾ അപലപിച്ചുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. കേരളത്തിൽ വി എച്ച് പി എടുത്തിരിക്കുന്ന നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടില്ല. ഏത് ഹിന്ദുക്കൾ ക്രിസ്മസ് ആഘോഷിക്കരുത്, കേക്ക് കഴിക്കരുത് എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യത്തിൽ പോലും ഒരു നടപടിയും അല്ലെങ്കിൽ ഒരു ഒരു പ്രതിഷേധം പോലും നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് പിന്നെ നിങ്ങൾ പറയാണ് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണം എന്നതാണ് ഞങ്ങളുടെ ദർശനം, മതനിരപേക്ഷമായാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. നോക്കുക, എന്തൊരു മതനിരപേക്ഷതയും എന്തൊരു മതസാഹോദര്യവും. നിങ്ങൾ തന്നെ ഇത് പറയണം ഷോൺ ജോർജ്. എങ്ങനെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകണമെന്ന് പറയുന്ന മോദിജിയുടെ വാക്ക് കേട്ടാണ് ഞങ്ങൾ പോണതെന്നൊക്കെ പറയുമ്പോൾ വീട്ടിലിരിക്കുന്ന സ്വന്തം പിതാവിനെ കുറിച്ച് കൂടി ഒന്ന് ആലോചിക്കണം. അദ്ദേഹം നടത്തിയിട്ടുള്ള അന്ധമായ മുസ്ലിം വിരുദ്ധ പ്രഭാഷണങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അന്യമതസ്ഥരെ വന്ധ്യംകരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് പി സി ജോർജ്. തിരുത്തിയിട്ടില്ല. മുസ്ലിങ്ങൾ രാജ്യസ്നേഹമില്ലാത്തവരാണ്, അവർ പാകിസ്ഥാനോട് സ്നേഹമുള്ളവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ജസ്ന സിറിയയിലേക്ക് ആട് മേയ്ക്കാൻ പോയതാണ്, അയാളെ ജസ്നയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് പോയതാണ് മറ്റേ മതക്കാരെന്ന് പറഞ്ഞിട്ടുള്ള പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് പി സി ജോർജ്. അതൊന്നും ഇതുവരെ തിരുത്തിക്കാൻ പോലും ഈ പറയുന്ന ഷോൺ ജോർജിന് കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം വന്നിട്ട് ആ ഷോൺ ജോർജ് വന്നിട്ട് നാട്ടുകാരെ തിരുത്തിക്കൊണ്ടിരിക്കുക. എന്താല്ലേ അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഇനി ബാക്കിയും കൂടെ
വ്യത്യാസമില്ല, എല്ലാവരെയും ഒരുമിച്ച് നിർത്തണമെന്നുള്ള വലിയ മെസ്സേജ് ആണ് ഞങ്ങളുടെ നേതാവ് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഞങ്ങളതനുസരിച്ച് പോകുന്നവരാണ്. ഇത് അങ്ങേറ്റം അപലപനീയമാണ്. തെറ്റിദ്ധാരണ പരത്തുക. എലക്ഷൻ ആകുമ്പോൾ വലിയ ക്രൈസ്തവ സ്നേഹമാണ്. എന്നാൽ ഈ വിഷയങ്ങളുണ്ടായ സമയത്തൊന്നും, നിർമ്മല കോളേജ് പ്രശ്നമുണ്ടായപ്പോൾ, എന്തിന് കല്ലറങ്ങാട്ട് പിതാവിനെതിരെ ആക്രോശവുമായി ബിഷപ്പ് ഹൗസിലേക്ക് എസ് ഡി പി മാർച്ച് നടത്തിയപ്പോൾ ഇതൊന്നും അന്ന് പിതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ആളാണ് കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
എന്റെ ഷോണെ, ഇതൊരു സെൽഫ് ഗോളായി പോയല്ലോ. എലക്ഷൻ അടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്നേഹവുമായി ഇറങ്ങുന്ന ആരാ? നിങ്ങളല്ലേ? ഇതുവരെ ഈ രാജ്യത്തെ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ ആംബിയറോടുകൂടി നിവർന്നു നിന്നൊരു അഭിപ്രായം പോലും പറയാൻ ധൈര്യമില്ലാത്ത, അല്ലെങ്കിൽ അതിന് തയ്യാറാകാത്ത നിങ്ങളാണ് മറ്റുള്ള പാർട്ടിക്കാരെ ഇപ്പോൾ ഉപദേശിക്കാൻ വരുന്നത്. തെരഞ്ഞെടുപ്പ് അടു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ക്രൈസ്തവരുടെ വീട് തപ്പി അവിടേക്ക് കേക്കുമായി പോയിട്ട് നിങ്ങൾ ഞങ്ങളുടെ ആൾക്കാരാണ്, മറ്റവന്മാരെ ഒതുക്കണമെന്ന പച്ച വർഗീയത പറയുന്ന ആളുകളല്ലേ നിങ്ങൾ? കല്ലറങ്ങാട്ട് പിതാവിനെതിരായിട്ട് എന്താണ് ജനരോഷം ഉയരാനുള്ള കാരണം? S D P I March അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിനെതിരെ കേസെടുത്തല്ലോ, നിയമപ്രകാരമാണല്ലോ നടപടികളുണ്ടായത്. ആ സമയത്ത് എന്തായിരുന്നു അതിന് കാരണം? ഒരു അടിസ്ഥാനവുമില്ലാതെ നാർക്കോട്ടിക് ജിഹാദ് എന്നും പറഞ്ഞൊരു വാക്ക് നടത്തിയ ഒരു വൈദികൻ നടത്തുന്ന പദപ്രയോഗമാണോ അത്? അതിനുശേഷം നമ്മൾ കണ്ടതാണ് കേരളത്തിൽ പിടിക്കപ്പെടുന്ന ഈ മയക്കുമരുന്ന് കേസുകളിലൊക്കെ സകല മതവിഭാഗക്കാരും ഉണ്ട്. അതൊക്കെ പാടെ ഒരു മതത്തിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ, നിങ്ങളുടെ സ്ക്രൂ കേറ്റലിനനുസരിച്ച് വൃത്തികേടുകൾ പറയാൻ കേരളത്തിലെ എല്ലാ വൈദികരും തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ഒരു വൈദികൻ മാത്രം അത് പറയുകയും ബാക്കിയുള്ള വൈദികരൊന്നും ആ നിലയിൽ സംസാരിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട. എന്തായാലും ക്രിസ്മസിന് ക്രിസ്ത്യാനികളെയും കരോൾ സംഘത്തെയും ഒക്കെ അടിക്കുന്നവരെയും അവരെ അടിക്കുന്നവരെ പിന്താങ്ങുന്നവരെയും ജനത്തിന് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. മര്യാദയ്ക്ക് കരോൾ നടത്തിയില്ലെങ്കിൽ അടി കിട്ടും എന്ന് ഷോൺ ജോർജ് ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ അർത്ഥം എന്താണ്? ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ പറയുന്ന പോലെ നടന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ തല്ല് കിട്ടും എന്നുള്ള ആഹ്വാനം തന്നെയാണ്, ആക്രോശം തന്നെയാണ് ഷോൺ ജോർജ് നടത്തുന്നത്. അതായത് ഇതൊരു വലിയ അപകടമാണ് എന്ന സൂചന. ആട്ടിൻതോലിട്ട ചെന്നായ സ്വന്തം മുഖം മൂടി വലിച്ചു കീറുന്നു എന്നുള്ളതാണ് ഇവിടെ ഷോൺ ജോർജിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുന്ന ഷോൺ ജോർജെ, സത്യം പറയട്ടെ, നിങ്ങളുടെ ഈ മെഴുകൽ കാണുമ്പോൾ ഉടുമുണ്ടഴിഞ്ഞ് നിങ്ങൾ നടു റോഡിൽ നിൽക്കുന്നതായിട്ടാണ് ആലങ്കാരികമായി എനിക്ക് ചിന്തിക്കുമ്പോൾ തോന്നുന്നത്. കാരണം നിങ്ങൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ന്യായീകരിച്ച് ന്യായീകരിച്ച് അങ്ങ് മെഴുകുകയാണ്. ആർജവത്തോടു കൂടി ഈ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ, അതായത് ഈ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന മുഴുവൻ ആക്രമണങ്ങളെയും അപലപിക്കാനും തള്ളിപ്പറയാനും ശക്തമായി പ്രതിഷേധിക്കാനും പാലക്കാട് നടന്നിട്ടുള്ള ആ സംഭവം ഞെട്ടിക്കുന്നതാണ്, അതിൻ്റെ ഞെട്ടൽ പ്രകടിപ്പിക്കാനും അതിൽ കുറ്റക്കാരായവരെ ശിക്ഷിക്കാനുള്ള എല്ലാ നിയമസഹായവും ചെയ്യുമെന്ന് ആർജവത്തോടെ പറയാനും സാധിക്കാതെ നിങ്ങൾ പിന്നെ എന്ത് ക്രൈസ്തവരുടെ സംരക്ഷകരാണ്, എന്ത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ആണെന്നാണ് പറയുന്നത്? കഷ്ടമാണ് കാര്യങ്ങൾ. എന്തായാലും ഷോൺ ജോർജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിതാപകരമാണ്. ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളെ നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് പറയാനുള്ള നിലപാട്.